നമസ്കാരം, എല്ലാവർക്കും Diyas Kitchen Aroma യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് ആവിയിൽ വേവിച്ചൊരു പഴയകാല നാടൻ പലഹാരമാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. അതിനായി ആദ്യം തന്നെ മീഡിയം ഫ്ലെയിമിലോട്ട് ഒരു പാൻ എടുക്കാം. ഇതിലോട്ട് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്തെടുക്കാം. ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഇനി ഇതൊരു 3 മുതൽ 4 മിനിറ്റ് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടും ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ വറുത്തെടുക്കണം നിർബന്ധമില്ല, പക്ഷേ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഈ ഒരു പലഹാരം റോസ്റ്റ് ചെയ്യാതെ ഡയറക്റ്റായിട്ട് തന്നെ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു സ്വാദ് തന്നെയാണ്. അങ്ങനെ ഗോതമ്പ് പൊടി വറുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഗോതമ്പ് പൊടി വറുക്കുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവില്ലേ, അതാട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഫ്ലെയിം കൂടി പോകരുത്. കൂടിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാവ് കരിഞ്ഞു പോകും. ഇനി അടുത്തതായിട്ട് ഈ ഗോതമ്പ് പൊടിയിലോട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സ് ചെയ്യാൻ പാകത്തിന് കുറച്ച് വലിയൊരു ബൗളിലോട്ട് ഈ ഒരു പൊടി മാറ്റാം. പാനിൽ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടി കുറച്ചും കൂടി മൂത്ത് പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ മാറ്റണേ. ഇനി അടുത്തതായിട്ട് മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയാണ് ചേർക്കുന്നത്. ഈ ഒരു അളവിലാണ് ശർക്കര ചേർക്കുന്നത്. ഈ ഒരു അളവിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പാകത്തിനുള്ള മധുരം ഉണ്ടാവും. ഇനി കുറച്ചും കൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ശർക്കര ചേർക്കാം. ശർക്കര നന്നായിട്ടും തിളപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു സോസ് പാനിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരയും ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് എളുപ്പത്തിലുള്ളൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ശർക്കര ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് നമ്മളിങ്ങനെ തിളപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ശർക്കര റെഡിയാവുന്ന സമയം കൊണ്ട് ഗോതമ്പ് പൊടിയിലോട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചേർത്തെടുക്കാം. ആദ്യം തന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർക്കാം. ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഏലാം പൊടിച്ചത് ചേർക്കാം. ഒരു ചെറിയ സ്പൂണ് നെയ്യ് ചേർത്തെടുക്കാം. ഗോതമ്പ് പൊടി വറുക്കുമ്പോൾ നെയ്യ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയം നെയ്യ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് നമ്മൾ ചേർത്ത ഉപ്പും ഏലാം പൊടിയും ശർക്കരയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം കുറച്ച് നാളികേരം ചേർത്തെടുക്കണം. ഒരു 1/4 കപ്പ് നാളികേരം ചേർത്തെടുക്കാം. നാളികേരത്തിൻ്റെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പക്ഷേ ഈ ഒരു പലഹാരത്തിന് ഈ ഒരു അളവിലെങ്കിലും നാളികേരം ചേർക്കണം. പിന്നെ കുറച്ചും കൂടി അധികം ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഈ സമയത്ത് തന്നെ ശർക്കര നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇനി ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുക. അതിനുശേഷം ചൂടോടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഗോതമ്പ് പൊടിയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം.
ഇതിപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇളക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ശർക്കര പാനി ചേർക്കുമ്പോൾ ഇതുപോലെ നല്ല ചൂടായിരിക്കണേ. അതുപോലെ തന്നെ നമ്മൾ ഒരുമിച്ച് ഒഴിക്കാതെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടാണ് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കേണ്ടത്. ഈ ഒരു പലഹാരം തയ്യാറാക്കുമ്പോൾ ഇതിൽ ചേർക്കുന്ന വെള്ളം, അതായത് നമ്മൾ വെള്ളം എന്ന് പറയുന്നത് ഈ ഒരു ശർക്കര പാനിയാട്ടോ. അപ്പോൾ ഇതിൽ ചേർക്കുന്ന ആ ഒരു ശർക്കര പാനിയുടെ അളവ് കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പലഹാരം കുറച്ച് കട്ടിയായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഈ ഒരു പലഹാരം എന്ന് പറയുമ്പോൾ കാണുന്നവർക്ക് മിക്കവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മളുടെ നാടൻ പഴയകാല പലഹാരമായ കൊഴുക്കട്ടയാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അങ്ങനെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒരുവിധം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അതായത് നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സാക്കാൻ പാകത്തിനുള്ള ചൂടേ ഉള്ളൂ. അതായത് ചെറു ചൂടിൽ തന്നെ കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ മിക്സാക്കിയപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. അതായത് നമ്മൾ ചേർത്ത ഏലാത്തിൻ്റെയും നാളികേരവും അതുപോലെ തന്നെ നെയ്യൊക്കെ ചേരുമ്പോൾ പ്രത്യേക ഒരു മണം വരില്ലേ, അതാട്ടോ വരുന്നത്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നോക്കൂ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മാവിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി ഉരുട്ടിയെടുക്കാം. ഒന്നുകിൽ റൗണ്ട് ഷേപ്പായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഓവൽ ഷേപ്പിലാക്കിയോ. ഞാനിപ്പോൾ ഈ ഒരു പിടി രൂപത്തിലാണ് ചെയ്തെടുക്കുന്നത്. നമ്മൾ റൗണ്ട് ഷേപ്പ് ആക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി ഈസി ആയിട്ട് വരുന്നത് ഇങ്ങനെ പിടിയായിട്ട് ചെയ്തെടുക്കുമ്പോഴാണ്. ഇത് വളരെ എളുപ്പത്തിൽ ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ഷേപ്പിലായിരിക്കും കിട്ടുക. ഇത് ശരിക്കും പഴയ കാല ഒരു നാടൻ പലഹാരമാണ്. ഇത് കഴിച്ചിട്ടില്ലാത്തവരായിട്ട് തന്നെ ആരും ഉണ്ടാവില്ല. ഇതിൻ്റെ സ്വാദ് നമ്മൾ കഴിച്ച് തന്നെ അറിയണം. ഈ ഒരു വീഡിയോ കാണുമ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി കാണുമ്പോൾ നിങ്ങൾ കുട്ടിക്കാലത്ത് കഴിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ഓർമ്മകളുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ചെയ്യാനും കൂടെ മറക്കരുതേ. പണ്ട് കാലങ്ങളിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ ചായയോടെയൊക്കെ സ്ഥിരമായിട്ട് അമ്മമാരുണ്ടാക്കി തരുന്ന ഒരു പലഹാരം തന്നെയായിരുന്നു ഇത്. ഈ ഒരു അളവിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 7 മുതൽ 8 കൊഴുക്കട്ട നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ മാവ് തയ്യാറാക്കുന്ന സമയം കൊണ്ട് തന്നെ സ്റ്റീമറിൽ കുറച്ച് വെള്ളവും കൂടി ചൂടാക്കാനായിട്ട് വെക്കുക. ഇപ്പോൾ വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. വാഴയില ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയം ഇതിൻ്റെ മുകളിലോട്ട് വാഴയില വച്ചു കൊടുക്കുക. വാഴയില വയ്ക്കണം നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതിയാവും. വാഴയില വയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പ്ലേറ്റിന് മുകളിൽ ഒന്നുകിൽ നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ എണ്ണയോ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്യണേ, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കും. വാഴയില ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ടിങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം ഗ്യാസ് ഓഫാക്കി ലിഡ് ഓപ്പണാക്കി നോക്കാം. ഇപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അതായത് ഈ വാഴയിലയുടെയും ഗോതമ്പ് മാവിൻ്റെയും നാളികേരത്തിൻ്റെയും ഏലാത്തിൻ്റെയും ഒക്കെ ഒരു മണമാണ് വരുന്നത്. ഇത് 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പ്ലേറ്റിലോട്ട് മാറ്റാം. ഇലയോട് കൂടി തന്നെയാണ് മാറ്റുന്നത്. ശരിക്കും ഇതുപോലത്തെ നാടൻ പലഹാരങ്ങൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വാഴയിലയിലുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കണം കേട്ടോ. പ്രത്യേക ഒരു മണമാണ്.
അപ്പോൾ നോക്കൂ, കാണാൻ തന്നെ പ്രത്യേക ഒരു ക്യൂട്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ റൗണ്ട് ഷേപ്പ് ആക്കുകയാണെങ്കിൽ ഈ ഒരു ക്യൂട്ട്നെസ് കിട്ടില്ല. ഒരെണ്ണം എടുത്തൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നോക്കൂ, നല്ല സോഫ്റ്റാണ്. നമ്മൾ ചേർത്ത ഒരു നാളികേരമൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ വളരെ ചെറിയ അളവിൽ നെയ്യ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ Healthy ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ഏത് പ്രായക്കാർക്കും ഇത് ധൈര്യമായിട്ട് കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പൊടിയിലും ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കാം. പക്ഷേ അരിപ്പൊടിയിൽ തയ്യാറാക്കുന്ന കാട്ടിലും എനിക്ക് തോന്നുന്നത് ഗോതമ്പ് പൊടിയിൽ തയ്യാറാക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് ഉണ്ടാവുക. ഇതിലിപ്പോൾ ചേർത്ത മധുരത്തിൻ്റെ അളവും പാകത്തിനാണ്. കുറച്ചും കൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ശർക്കര ചേർക്കാം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്കും കൂടി അറിയിക്കാൻ മറക്കരുത്. പറ്റുന്ന പോലെ സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.